നമസ്കാരം. ഇന്ന് ലോകത്ത് മൊബൈൽ ഫോണുകളില്ലാത്ത ആളുകൾ ചുരുക്കമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ വളരെ സാധാരണക്കാരായ ആളുകളുടെ കയ്യിൽ പോലും മൊബൈൽ ഫോണുണ്ട്. പലരും പറയാറുണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിലെ വലിയ വികസിത രാജ്യങ്ങളിലെ ആളുകൾക്കുള്ളതിനേക്കാൾ മൊബൈലുകൾ ഇന്ത്യക്കാർ കൈവശം വയ്ക്കുന്നു എന്ന്. പക്ഷേ ഈ മൊബൈലുകൾ അത്ര സുരക്ഷിതമാണോ? കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന Lebanon ഇലെ സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ മൊബൈലുകളും എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് ഒരു പുനർവിചിന്തനം ആവശ്യമായി വന്നിരിക്കുന്ന സന്ദർഭമാണ് ഇത്. ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്താൽ അയാളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ശേഖരിക്കാൻ പോലും കഴിയുന്ന വിധത്തിൽ സാങ്കേതിക രംഗം വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു കാലത്താണ് പേജറുകൾ പൊട്ടിത്തെറിപ്പിച്ച് Hezbollah യെ നേരിട്ട israel ശൈലി ആശങ്ക വിതയ്ക്കുന്നത്. ഇൻ്റർനെറ്റ് സംവിധാനം ഇല്ലാത്ത പേജറുകൾ പോലും പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഭാവിയിൽ ഒരാളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ബോംബാക്കി മാറ്റാനും കഴിയുമെന്ന യാഥാർത്ഥ്യവും നമ്മെ നോക്കി ചിരിക്കുന്നുണ്ട്. Hezbollah യെ ഇല്ലാതാക്കാൻ മൊസാദ് ഉപയോഗിച്ച ശൈലി ലോകത്തിന് നൽകുന്നത് ശരിക്കു പറഞ്ഞാൽ തെറ്റായ സന്ദേശമാണ്. കാരണം നാളെ ഇതുപോലുള്ളൊരു മാതൃക മറ്റ് തീവ്രവാദ സംഘടനകളും സ്വീകരിക്കാൻ ഇടവരുത്തും. ഇത് ഭാവിയിൽ മനുഷ്യരാശിക്ക് പോലും ഭീഷണിയാകുമോ എന്ന ആശങ്കകൾ Lebanon ഇലെ സ്ഫോടനത്തെ തുടർന്ന് എല്ലാവരിലും ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ സ്ഫോടനം ഉയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. പേജറും വാക്കി ടോക്കിയും കഴിഞ്ഞാൽ തീർച്ചയായും അടുത്ത ഊഴം മൊബൈൽ ഫോണുകളുടേതാണോ? കാരണം മെനഞ്ഞാന്ന് പേജറിൽ പൊട്ടിത്തെറിച്ചു, ഇന്നലെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു, നാളെ പൊട്ടിത്തെറിക്കാൻ പോകുന്നത് മൊബൈലാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഉറപ്പായും അടുത്ത ലക്ഷ്യം മൊബൈൽ ഫോണുകളുടെ തന്നെ ആയിരിക്കുമെന്നാണ് ഇത് സംബന്ധിച്ച വിദഗ്ധർ പറയുന്നത്. നമ്മളൊക്കെ പുതിയതായി വാങ്ങാൻ പോകുന്ന ഈ മൊബൈൽ ഫോണുകളൊക്കെ തന്നെ എത്രത്തോളം സുരക്ഷിതമാണെന്ന് ആർക്കാണ് ഉറപ്പ് നൽകാൻ കഴിയുക? സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വിഷയം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഏത് ഇലക്ട്രോണിക് ഉപകരണവും ഒരു ബോംബായി മാറുമെന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. പേജറുകൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് സ്മാർട്ട് ഫോണുകൾ എത്ര എളുപ്പത്തിൽ രാസവസ്തുക്കൾ നിറച്ചുകൂടാ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളിൽ പലരും ചോദിക്കുന്നത്. പേജറുകൾ ഇന്ന് കാലഹരണപ്പെട്ട ഒരു ഉപകരണമാണ്. എങ്കിലും ചില പ്രത്യേക ദൗത്യങ്ങളിൽ ഇവ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പേജറുകൾ ഒരിക്കലും ഹാക്ക് ചെയ്യാൻ കഴിയുകയില്ല. എന്നിട്ടും മൊസാദയ്ക്ക് അവ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ കഴിഞ്ഞുവെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുക അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. സ്മാർട്ട് ഫോണുകളെ ട്രാക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണെന്ന കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള മൊബൈൽ ഫോണുകളിൽ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത് അത്ര സാധ്യമാണ് എന്ന് കരുതാനും കഴിയുകയില്ല. Lebanon ഇൽ നടന്നത് വലിയൊരു ചാരസംഘടന നടത്തിയ ഓപ്പറേഷനാണെന്ന കാര്യം പലരും ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ഇത്തരമൊരു ദൗത്യം ഏറ്റെടുക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതിന് വലിയ പണച്ചെലവ് ആവശ്യമാണ്, ആൾബലം വേണം. ഇതെല്ലാം കൂടി ഒരു സാധാരണ വ്യക്തിക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു വിഭാഗം ഉയർത്തുന്ന വാദഗതി. ഏതായാലും മൊബൈൽ ഫോണുകളോടുള്ള നമ്മുടെയൊക്കെ തന്നെ ആ ഒരു ക്രൈസ് അല്ലെങ്കിൽ ആ ഒരു ഭ്രമം, സ്നേഹം, പ്രേമമൊക്കെ തന്നെ വലിയ താമസമില്ലാതെ അത് കുറയുമോ എന്ന് പലരും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. കാരണം ഇത് വല്ലാതെ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, അതല്ലെങ്കിൽ നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഓഫാക്കി വെക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും ഇത് ഒരു ബോംബായി മാറുമോ എന്നുള്ള ഒരു സംശയം ഇപ്പോഴും അവശേഷിക്കുന്നു. എന്താണെങ്കിലും മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങളെന്നും അവൻ്റെ ജീവിതത്തെ കൂടുതൽ സഹായകരമായി മാറുന്നതിനൊപ്പം തന്നെ അവൻ ഉപദ്രവമായി മാറുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അങ്ങനെ തന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഏതായാലും ഈ മൊബൈൽ ഫോണുകളെയും നമ്മൾ കരുതിയിരിക്കേണ്ട ദിവസങ്ങൾ തന്നെയാണ് കടന്നു വരുന്നത് എന്നുള്ളത് ഉറപ്പാണ്.